ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ലെ പഠിച്ച വില്ലൻ ആരാണെന്ന് ചോദിച്ചാണല്ലോ എനിക്കൊരു ഉത്തരവേ ഉള്ളൂ, അത് അനീഷാണ് കേട്ടോ. കോമണറായിട്ട് വന്നു എന്നൊക്കെ പറയുന്നത് എനിക്കും പല ആൾക്കാർ പറയുന്ന പോലെയാണ്. അദ്ദേഹം ഒരു കോമണറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമണറായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു ബുക്കൊക്കെ ഇറക്കിയിട്ടിട്ട് ഇത്തിരി ഫേമസ് ആണ്. യൂട്യൂബൊക്കെ ഉണ്ട്. യൂട്യൂബിലൂടെ അദ്ദേഹത്തിന് 5000-ന് മേലേക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ആൾക്കാർക്ക് അറിയും. നമ്മൾ സാധാരണ ഒരു വ്യക്തിയൊന്നുമല്ല, അങ്ങനെ പറയാൻ പറ്റൂല. അദ്ദേഹം ഒരു യൂട്യൂബർ തന്നെയാണ്. അദ്ദേഹം ഒരുപാട് റീൽസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തെക്കാളും അറിവ്, നമ്മളത് സാബുമോനൊന്നും അധികം ആൾക്ക് തന്നെ അറിയില്ല എന്ന് തന്നെ പറയാം. അനീഷിന് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. കോമണറായിട്ടൊന്നും എനിക്ക് അദ്ദേഹത്തെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യമുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു കോമണറാണ്, പിടിച്ചു നിൽക്കുന്നുണ്ട്, എല്ലാവരും ശ്രദ്ധ അദ്ദേഹം നേടിയെടുക്കുന്നതൊക്കെ പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഗെയിം സ്ട്രാറ്റജി നന്നായി തോന്നി. പിന്നെ പോകെ പോകെ അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും എടുക്കുന്ന ചില കുറ്റപ്പെടുത്തലുണ്ട്. അതായത് മറ്റുള്ളവരെല്ലാവരും സെലിബ്രിറ്റികളായതുകൊണ്ട് ആ കോമണറിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്, അത് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിനെ എന്തായാലും ക്യാമറയിൽ പെടുമ്പോൾ ശ്രദ്ധിക്കപ്പെടും. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈലാണ് ആ രീതിയിൽ. അതായത് മറ്റുള്ള ഓരോ വ്യക്തികളും നമ്മൾ നോക്കുമ്പോൾ അനീഷ് എന്ന് പറയുന്നത് എന്താ, ഓ ആ മനുഷ്യനുണ്ടല്ലോ ഒരേ കാര്യത്തിന് റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, കുറേ ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ പോലും ആൾക്കാർ ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം വളരെ നന്നായി എനിക്ക് ആദ്യമൊക്കെ തോന്നി കേട്ടോ. അത് അദ്ദേഹത്തിൻ്റെ ഗെയിമായിട്ട് മാത്രമാണ് കരുതുന്നത്. പിന്നെ പിന്നെ കുറേ ദിവസങ്ങൾ ചെന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ലാലേട്ടൻ ഒരു എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് വിമർശിച്ചിരുന്നു, ആവർത്തിച്ച് പറയുന്ന കാര്യത്തിന് വിമർശിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു ക്ലൂ കിട്ടി, പൊതുജനത്തിനിടയിൽ അത് അത്രയ്ക്ക് അങ്ങനെ അക്സെപ്റ്റബിൾ ആയിട്ടില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗെയിം ഒന്ന് മാറ്റി. പിന്നെ അദ്ദേഹം ഓരോ കാര്യങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങി. ഒറ്റപ്പെട്ട സ്ട്രാറ്റജി പിന്നെ വർക്കൗട്ട് ആവണില്ല, മറ്റുള്ളവർക്ക് അത് മനസ്സിലായി. അപ്പോൾ ഇദ്ദേഹത്തിന് അധികം ഒറ്റപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കാതെയായി. പിന്നെ അദ്ദേഹം അങ്ങനെ കളി തുടർന്നു പോയി. ഇപ്പൊ കുറേ ദിവസങ്ങളായിട്ട് അനീഷിനേതായുള്ള ഒരു കണ്ടന്റ് കിട്ടുന്നില്ല. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി. അത് മറ്റുള്ള ആൾക്കാർ, അത് ആര്യനായാലും അക്ബറായാലും ഷാനവാസൊക്കെ കണ്ടന്റിന്റെ കാര്യത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ കണ്ടന്റിന് കുറച്ച് കുറഞ്ഞു പോയത് അനുമോൾക്കും അനീഷിനാണ്. ഇപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞു പോയിരിക്കുന്നത് അനീഷിനാണ്. അപ്പൊ അനീഷിനെ ഇപ്പൊ കണ്ടന്റൊക്കെ കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും മുന്നോട്ട് വരണം. അതിന്റെ ഒരു പക്ക ഉദാഹരണമാണ് ഇന്ന് ഇപ്പൊ നടന്ന ലക്ഷറി ടാസ്കിൽ ആ ക്യാപ്റ്റൻസി ടാസ്കിൽ തിരഞ്ഞെടുത്ത അനുമോള്, ആര്യൻ, അതുപോലെ സാബുമോൻ മൂന്ന് പേരും കൂടെ ലക്ഷറി ടാസ്കിൽ പോകുന്നു. 2200 പോയിന്റ്സിന്റെ ഉള്ള ഭക്ഷണ സാധനങ്ങൾ അവർ സെലക്ട് ചെയ്യേണ്ടത്. മറ്റുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഒരു ലൈനിന്റെ അപ്പുറം നിൽക്കുന്നു. ഈ സമയത്ത് അനീഷും അതുപോലെ തന്നെ നമ്മളുടെ നെവിനും അടുത്തടുത്ത് നിൽക്കുന്നു. അപ്പൊ നെവിന്റെ ഒരു ക്യാരക്ടർ അറിയില്ല, എപ്പോഴും ഇളകി ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. അപ്പൊ ഇറിറ്റേറ്റിംഗ് ആണ്, സത്യം ഇറിറ്റേറ്റിംഗ്. അപ്പൊ അനീഷിന്റെ അടുത്ത് വന്നിട്ട് ഇദ്ദേഹം മുടി അങ്ങോട്ട് തട്ടുന്നു ഇങ്ങോട്ട് തട്ടുന്നു. അത് നെവിന്റെ ഒരു തരം ഒരു സ്പെഷ്യൽ ഒരു ആക്ട് ആണല്ലോ ഇങ്ങനെ മുടിയിട്ട് കാണിക്കുന്നതൊക്കെ.
അത് അനീഷ് അതും കയറി പിടിച്ചു. അനീഷിന് ക്യാമറയിൽ അനീഷ് പെടുന്നില്ല എന്നാണ് അനീഷ് പറഞ്ഞത്. എന്ത് കഷ്ടമാണെന്നൊക്കെ. അവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ക്യാമറകളെ കുറിച്ചിട്ട് എവിടെയൊക്കെ ക്യാമറ ഉണ്ടെന്ന് ഏറ്റവും അധികം അറിയാവുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. കാരണം അദ്ദേഹമാണ് ആദ്യം എഴുന്നേറ്റ് വന്ന് സുപ്രഭാതമൊക്കെ പറയുന്നത്. അപ്പോൾ ആ ലോണിൽ എവിടെയൊക്കെ എത്ര ക്യാമറകളുണ്ടെന്ന് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു വ്യക്തി അനീഷാണ്. എന്നിട്ട് അനീഷ് പറയാണ്, അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഫേസ് ചെയ്ത് വരുന്ന ക്യാമറയിലാണ് അനീഷ് പെടാന്നാണ് അനീഷ് വിചാരിച്ചത്. അതുകൊണ്ട് നെവിനോട് മാറി നിൽക്കാൻ പറയാണ്. ഞാൻ ക്യാമറയിൽ പെടുന്നില്ല, നീ മാറി നിൽക്ക്, നീ എൻ്റെ മുന്നിൽ വന്നെന്ന് എൻ്റെ ക്യാമറ സ്പേസ് ഇല്ലാതാക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഇദ്ദേഹം എന്ത് കണ്ടന്റാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? ഒരു ലോണിൽ 10ഓ 15ഓ ക്യാമറകളുണ്ട്. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് പറയുന്നത് അദ്ദേഹം ക്യാമറയിൽ പെടുന്നില്ല, അദ്ദേഹത്തിൻ്റെ ക്യാമറ സ്പേസ് നെവിൻ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. അതായത് ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അതിൽ ക്യാമറ ഒപ്പിയെടുക്കുമല്ലോ. അതിൽ വരുമ്പോൾ നെവിൻ അനീഷിനെ ഫ്രണ്ടിൽ കയറി വന്ന് നിന്ന് കഴിഞ്ഞാൽ അനീഷിനെ കാണില്ല. അനീഷിൻ്റെ ക്യാമറ സ്പേസ് മനഃപൂർവ്വം നെവിൻ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ് മനഃപൂർവ്വം. എന്നിട്ട് അതുമേ പിടിച്ച് കയറുന്നു. പിന്നെ ക്യാപ്റ്റനോട് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു. ക്യാപ്റ്റൻ ആദില വന്ന് വരുമ്പോഴേക്കും ഷാനവാസ് അക്ബറും അതിൽ ഇടപെടുന്നു. കുറേ കഴിയുമ്പോൾ അക്ബറിന് മനസ്സിലായി ഇത് ഇദ്ദേഹത്തിൻ്റെ സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ള ഒരു തന്ത്രമാണ് മനസ്സിലായപ്പോൾ അക്ബർ കുറേ പറഞ്ഞ് അങ്ങ് പുറകോട്ട് പോയി. പക്ഷെ ഷാനവാസ് വിട്ടു. കാരണം എന്താണെന്നറിയോ, ഷാനവാസും ഇതേപോലെ സ്ക്രീൻ സ്പേസ് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അനീഷിൻ്റെ ഈ ഒരു സ്ക്രീൻ സ്പേസ് എടുക്കുന്നത് തടയാനാണ് ഷാനവാസ് അതിൽ കയറി ഇടപെടുന്നത്. അതിലെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോകണം. ക്യാപ്റ്റനോട് നിൽക്കുക, ക്യാപ്റ്റനെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാനായിട്ട് ഷാനവാസിന് എന്താണ് അധികാരം? ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന വീട്ടിൽ എല്ലാവരും കാര്യം ഒരുപോലെ നോക്കേണ്ട ഒരാളാണ്. അപ്പോൾ ആദിലേക്ക് ഇപ്പം അനീഷ് എന്താണ് പറയുന്നത് എന്നുള്ളത് കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ആദിൽ കേൾക്കട്ടെ. അതിന് ഷാനവാസ് അത് ഇടപെട്ടിട്ട് കേൾക്കണ്ടെന്നാണ്. സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ പാടില്ല അനീഷിന് എന്നുള്ള രീതിയിലാണ് ഷാനവാസ്. അത് വേറൊരു വ്യക്തി. ഈ രണ്ട് വ്യക്തികൾക്കും ആക്ച്വലി വേണ്ടത് സ്ക്രീൻ സ്പേസ് തന്നെയാണ്. ഷാനവാസ് എപ്പോഴും ബഹളം എടുക്കുന്നു, ആരെന്ത് പറഞ്ഞാലും അതിനെ കൗണ്ടർ ചെയ്യുന്നു, അങ്ങനെ നിറഞ്ഞു നിൽക്കാനാണ് ഷാനവാസ് എപ്പോഴും നോക്കുന്നത്. പക്ഷെ പല സമയത്തും അനീഷിനേക്കാൾ കൂടുതൽ ഇറിറ്റേറ്റിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. ഇവര് ഭയങ്കര ഫ്രണ്ട്സാന്ന് പറയുന്നു, എന്നിട്ട് ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണ്ടന്റ് കൊടുക്കുന്നു. ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ജോലി കേട്ടോ. ഇവര് ഫ്രണ്ട്സാന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഇവർ നല്ല ഗെയിമേഴ്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവർക്കറിയാം സ്ക്രീൻ സ്പേസ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഇവർ കളിക്കുന്നത്. അപ്പൊ അനീഷ് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തു, അതും പിടിച്ച് ഷാനവാസ് അങ്ങ് കയറുകയാണ് ചെയ്യുന്നത്. അപ്പൊ അനീഷിന്റെ ഈ കണ്ടന്റ് എന്താണ്? ക്യാമറയിൽ കാണുന്നില്ല എന്നും പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നു, നെവിന്റെ അടുത്ത് കയറുന്നത് കളിക്കുന്നു. അതായത് മനഃപൂർവ്വം എന്നെ തടയാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അനീഷ് ഓരോ എന്താ പറയുക ചീഞ്ഞു നാറിയ ഓരോ കണ്ടന്റാണ് ഇപ്പൊ അനീഷ് കൊണ്ടുവരുന്നത്. അതിനു മുമ്പും ഇതുപോലെയൊക്കെ സംഭവങ്ങളുണ്ടായിത്രേ. അതായത് അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടാത്ത തരത്തില്. ഞാൻ പറഞ്ഞ ഒരു സോഫ സെറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ അനീഷാണ് ഏറ്റവും അറ്റത്ത് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ആദ്യം എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം എടുക്കാനായിട്ട് ലാലേട്ടൻ പറയുകയാണെങ്കിലോ വീക്കെൻഡ് എപ്പിസോഡ് ആദ്യം പോയി ഓടാൻ വേണ്ടിയിട്ടാണ് അനീഷ് അത് ചെയ്യുന്നത്. രണ്ട്, എന്തെങ്കിലും സ്റ്റോർ റൂമിൽ എന്തെങ്കിലും വന്ന് ഒരു ബെല്ലടിച്ചാൽ ഉടനെ എല്ലാവരേക്കാളും മുമ്പ് ക്യാപ്റ്റനെ വരെ തള്ളിയിട്ടിട്ട് ഓടുന്നത് അനീഷാണ്. അതും സ്ക്രീൻ സ്പേസ്. എന്നിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജാണ് വായിക്കാനുള്ളതെങ്കിൽ അത് ആദ്യം വായിക്കാനായിട്ട് അനീഷ്. അപ്പോൾ എല്ലാത്തിലും അനീഷ് എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളിലൊക്കെ നിറഞ്ഞു നിൽക്കണമെന്ന് മനഃപൂർവ്വം കണക്ക് കൂട്ടി കളി തിട്ടപ്പെടുത്തി വന്ന ഒരു കണ്ടസ്റ്റന്റാണ് അനീഷ് എന്ന് പറയുന്നത്. അനീഷിൻ്റെ ആ ഒരു ഗെയിം പൊളിക്കന്നെ വേണം. ആദിലയുടെ ഒരു ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. 10-40 വയസ്സായിട്ടോ ഇനി തനിക്ക് മര്യാദയ്ക്ക് ഇരുന്നോളെ എന്ന് ആദില ചോദിച്ചത് വളരെ കറക്റ്റാണ്. കാരണം വയസ്സിനനുസരിച്ചുള്ള ഒരു അല്ല, ഗെയിമറൊക്കെ ഓക്കെയാണ്. ആ ഗെയിമിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു മെച്യൂരിറ്റി കാണിക്കണം എന്നുള്ളത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ പ്രേക്ഷകർ കാണുമ്പോഴല്ലോ അല്ലെങ്കിൽ ഭയങ്കര ഇമ്മെച്യൂർഡായിട്ടും ഇദ്ദേഹം കാണിക്കുന്നത് ഭയങ്കര കുട്ടിത്വമായിട്ടാണ് കാണുന്നത് അല്ലേ? അതൊരു ഗെയിം സ്ട്രാറ്റജിയാണെന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്നു. പക്ഷേ എനിക്കതൊരു ഗെയിം സ്ട്രാറ്റജി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നുന്നത്. കുറേ ആൾക്കാർ ചിലപ്പോൾ ഇറിറ്റേഷൻ കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്തത് പല ആൾക്കാരും ചിലപ്പോൾ ഇപ്പോൾ ചെയ്യാതെ ആയിട്ടുണ്ടാവാം. പിന്നെ PR work ഉണ്ട് എന്ന് പറയാം, അതൊന്നും എനിക്കറിയില്ല PR work ഉണ്ടോ ഇല്ല എന്നുള്ളത്. പക്ഷേ എന്തായാലും അനീഷിന്റെ ഇപ്പോൾ ഈ ഒരു 35 ദിവസം കൂടെ എനിക്ക് ക്ഷമിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അദ്ദേഹം കപ്പടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജിൻഡോയ്ക്ക് ശേഷം ഒരു ആള് എന്ന് പറയുക അത്രയും നല്ലൊരു വ്യക്തി ബിഗ് ബോസ് സീസണിലെ ഒരു വിന്നറാകുന്നു എന്നുള്ള രീതിയിൽ വരില്ല. എന്തായാലും അനീഷ് കപ്പടിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ്. അതായത് ഗെയിം എന്നുള്ള രീതിയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടുന്നത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അതേപോലെ തന്നെ അദ്ദേഹം നല്ലൊരു കണ്ടന്റോ അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജോ ബിഗ് ബോസിൽ വന്നിട്ട് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ സാബുമോൻ കുറച്ച് ദിവസം വന്നുള്ളൂ, 2 ദിവസം വന്നുള്ളൂ. സാബുമോൻ കുറച്ചുണ്ടാക്കിയ ഒരു ഓറയുണ്ട്. അതായത് അവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറേ പ്ലാനിങ്ങുകൾ, അദ്ദേഹം കൊടുക്കുന്ന കുറച്ച് ഉപദേശങ്ങൾ, അദ്ദേഹം എങ്ങനെയാണ് ഈ ബിഗ് ബോസ് ഗെയിമിനെ കാണുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം ഷെയർ ചെയ്തു. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അനീഷൊന്നും സാബുമോൻ്റെ അടുത്ത് ഒന്നുമല്ല, വെറും ബിഗ് സീറോ ആണ്. അതേ കുറേ ബഹളം എടുക്കുന്നു. പിന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്, സെലിബ്രിറ്റീസിനേക്കാൾ കൂടുതൽ കോമണേഴ്സിനെ കൊണ്ടുവരണം, കോമണേഴ്സിനെ കൊണ്ടുവന്നാലേ ഇവിടെ കൂടുതൽ ആൾക്ക് പുതിയ ആൾക്കാർ പുതിയ ആശയങ്ങളും കുറേ ഗെയിമുകളൊക്കെ ഉണ്ടാവുള്ളൂ, ബിഗ് ബോസ് ഒന്നുകൂടെ നന്നാവും എന്നൊക്കെയാണ്. പക്ഷേ ഇതൊരു ഗെയിം ഷോ ആകുമ്പോൾ കുറേ ഡാൻസും പാട്ടും ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവും. അപ്പോൾ സെലിബ്രിറ്റീസ് നമ്മൾ കണ്ട് പരിചയമുള്ള സെലിബ്രിറ്റീസ് വരുമ്പോൾ അവർക്ക് ഒരുപാട് കുറേ കോൺട്രിബ്യൂഷൻ ഉണ്ട് ഇതിൽ. കുറേ അവർ ഭാഗത്തുള്ള ഡാൻസും പാട്ടും ഡ്രാമയൊക്കെ ഒരു നൂറ് പൊലിപ്പ്. ഒരു കോമണർ വരുമ്പോൾ അത്രയ്ക്കും വരുമോ എന്നുള്ള സംശയമാണ്. പിന്നെ നമ്മൾ കണ്ട് പരിചയമുള്ള ഒരുപാട് സെലിബ്രിറ്റീസ് ഇങ്ങനെ ഒരു പരിപാടിയിൽ വരുമ്പോൾ അവരെ കൂടുതൽ അടുത്തറിയാനായിട്ട് നമുക്ക് സാധിക്കും. അവരെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞ് അവരവിടെ അവര് എന്താണോ എന്നാൽ അവർ വീട്ടിലെങ്ങനെയാണോ അതേപോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത്. അല്ലാണ്ട് കുറേ കോമണേഴ്സിനെ കൊണ്ടിട്ടിട്ട് നമുക്ക് അവരെ കാര്യങ്ങളൊന്നും അറിഞ്ഞൊരു കാര്യമില്ല. ഇപ്പം അനുമോൾ അല്ലെങ്കിൽ ഷാനവാസ് അല്ലെങ്കിൽ അക്ബർ, അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ സ്ക്രീനിലൂടെ മാത്രം കാണാം. അവരിങ്ങനെ ഒരു വീട്ടിൽ വന്നിട്ട് അവരായിട്ട് നിൽക്കുകയാണ്. അപ്പം അവരുടെ പ്ലസ്സും മൈനസും ഒക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇപ്പം ഈ അനീഷിൻ്റെ പ്ലസ്സും മൈനസും ഒക്കെ നമ്മൾ മനസ്സിലാക്കാൻ ഈ അനീഷ് നമ്മൾ കണ്ടിട്ട് പോലുമില്ല. മുൻപ് ഈ അനീഷ് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ അനീഷ് ഇതിനകത്താണ് ഇങ്ങനെ കാണുന്നത് അല്ലേ. ഇനി അനീഷ് പുറത്ത് പോയിട്ടാണ് നമുക്ക് അനീഷ് ഇതിനകത്തുള്ളത് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവരെന്നൊക്കെ പറഞ്ഞ സ്ക്രീനിൽ നമ്മൾ കാണുന്നു, ഇൻ്റർവ്യൂസ് നമ്മൾ കാണുന്നു, അതുമായിട്ട് അവർ ബിഗ് ബോസിൽ വരുമ്പോൾ എന്തോരം വ്യത്യാസമുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെലിബ്രിറ്റീസും വേണം, കോമണേഴ്സും വേണം. വേണമെങ്കിൽ കഴിഞ്ഞ സീസണിലെ പോലെ ഒരു രണ്ടോ മൂന്നോ കോമണേഴ്സൊക്കെ അല്ല, എല്ലാ കോമണേഴ്സായി കഴിഞ്ഞാൽ ആ ഒരു പരിപാടിയൊന്നും നന്നായി വരില്ല. അപ്പം ഞാൻ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സെലിബ്രിറ്റീസിൽ ആരൊക്കെ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ നോക്കിയിട്ടാണ് അതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഏത് സെലിബ്രിറ്റിയാണ് വരുന്നത്, ആരാണ് വരുന്നത്, പിന്നെ ഇൻഫ്ലുവൻസേഴ്സിൽ ആരൊക്കെയാണ് വരുന്നത്, യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിൽ ആരൊക്കെ വരുന്നത്, പിന്നെ നമ്മൾ കാണാത്ത, ഇതുവരെയും കാണാത്ത എന്നാൽ മറ്റൊരുപാട് ആൾക്കാർ കാണുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവാം, സെലിബ്രിറ്റീസ് ഉണ്ടാവാം, നമ്മൾ കാണുന്നുണ്ടാവില്ല ചിലപ്പോൾ അവരെ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിലും അവരെയും നമുക്ക് കൂടുതൽ പരിചയപ്പെടാന്നുള്ള രീതിയിൽ. പക്ഷേ അനീഷിൻ്റെ ഗെയിം നാൾക്ക് നാൾ ഇറിറ്റേറ്റിംഗ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല അദ്ദേഹം ഇനി ടോപ്പ് 5-ലോ 3-ലോ എത്തുന്നു. ഇപ്പം വോട്ടിംഗ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റാണ് നിൽക്കുന്നത്, സെക്കൻഡ് ആര്യൻ, തേർഡ് അനുമോൾ, അല്ലെങ്കിൽ അനുമോൾ സെക്കൻഡ്, ആര്യൻ തേർഡ്, ചിലർ അനുമോൾ ഫസ്റ്റ്, ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും അനീഷ് തേർഡിലുണ്ട്, ഫിഫ്ത്തിലൊന്നല്ല, തേർഡ് സെക്കൻഡിലൊക്കെ ആയിട്ട് അനീഷ് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്ത് ഗെയിമാണ് അദ്ദേഹം കൊണ്ടുവന്ന് ഈ ബിഗ് ബോസിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയുന്നില്ല. ഒരുപാട് ഇറിറ്റേറ്റിങ്. നല്ലൊരു ടാസ്ക് കൊടുത്താൽ അത് വിജയിക്കാൻ പറ്റുന്നില്ല. ഒരു ഡിബേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പരമാവധി വലിച്ചു നീട്ടി അതിന് ഉള്ള എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് അതിലപ്പുറമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നു എന്നല്ലാതെ ഒന്നുമില്ല. അപ്പോൾ സാബുമോൻ തന്നെ വന്നിട്ട് അവരെ എല്ലാവരും ഒന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട് ഇത് പറഞ്ഞു. അനീഷിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തിരിച്ച് പറയുന്നത് ഈ സാബുമോൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, സാബുമോൻ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ വലിച്ചിട്ട് അദ്ദേഹത്തിന് പ്രേക്ഷകർക്ക് വേണ്ടി എന്തൊക്കെയോ കൊടുക്കാൻ വേണ്ടിയുള്ള രീതിയിലാണ് പറഞ്ഞത്. സാബുമോൻ അതിൽ പകുതി മുക്കാലും അനീഷിനെ കുറിച്ച് പറയാത്ത കാര്യങ്ങളായിരുന്നു. പക്ഷെ അനീഷ് തിരിച്ച് സാബുമോനെ വലിയ രീതിയിൽ റോസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു എന്നല്ലാതെ ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് അനീഷ് പറഞ്ഞത്. എൻ്റെ ഒരു ആഗ്രഹം ഈ അനീഷ് എന്തായാലും വേഗം രണ്ടാഴ്ചയ്ക്കുള്ളിൽ എങ്ങനെ ഔട്ടായി പോകണേ എന്നാണ് സത്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് അത്ര ഇറിറ്റേറ്റിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഗെയിമും. കാരണം അദ്ദേഹം സ്ക്രീൻ സ്പേസ് എടുക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അദ്ദേഹം ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നില്ല, ഭയങ്കര ഫേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തി ബിഗ് ബോസ് സീസണിൽ വിജയി ആവണ്ട. ഇപ്പോൾ നമ്മുടെ അതാണ് എനിക്ക് അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്. പക്ക ഫേക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്, അതാണ് അനീഷ്.